സാധാരണക്കാരെ സംബന്ധിച്ച് കൂടുതലായി അറിയാൻ ആഗ്രഹിക്കുന്നത് എന്തിനൊക്കെ വില കൂടും കുറയും എന്നാണ്. ബജറ്റിന് ശേഷം വില കൂടാനും കുറയാനുമിടയുള്ളത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം.
ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവയിൽ ഉൾപ്പെടെ നിരവധി മാറ്റങ്ങളാണ് പ്രഖ്യാപിച്ചത്. വിവിധ മേഖലകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. മരുന്ന് മുതൽ വ്യാവസായിക വസ്തുക്കൾക്ക് വരെ വില കുറവുണ്ട്. വില കുറയുന്നവ എന്തൊക്കെയാണെന്ന് നോക്കാം. മൊബൈൽ ഫോൺ ബാറ്ററികളുടെ വില കുറയും. ലിഥിയം ബാറ്ററികളുടെ കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചു. ഇതുകൂടാതെ മുപ്പത്തിയാറ് ജീവൻ രക്ഷാ മരുന്നുകളെ കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കി. ആറു മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടിയിലും ഇളവ് വരുത്തിയിട്ടുണ്ട്. ഇലക്ട്രിക് വാഹന ബാറ്ററികൾ, കാരിയർ ഗ്രേഡ് ഇഥർനെറ്റ് സ്വിച്ചുകൾ എന്നിവയ്ക്കും വില കുറയും. അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് കൊബാൾട്ട് ഉൽപ്പന്നം, L E D, L C D, zinc, lithium ion battery scrap, പന്ത്രണ്ട് ക്രിട്ടിക്കൽ മിനറൽസ് എന്നിവ പൂർണ്ണമായും ഒഴിവാക്കി. മെഡിക്കൽ ഉപകരണങ്ങൾ, കപ്പലുകൾ നിർമ്മിക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുക്കളുടെ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടി പത്തു വർഷത്തേക്ക് കൂടി ഒഴിവാക്കി. ഫ്ളാറ്റ് പാനലുകളുടെ ഇറക്കുമതിയുടെ തീരുവയിൽ പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വർധനവ് പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ ഫ്ളാറ്റ് പാനൽ ഡിസ്പ്ലേക്ക് വില കൂടും. നെയ്തെടുക്കുന്ന തുണിത്തരങ്ങൾക്കുള്ള വിലയും ഉയരും. ഇതുകൂടാതെ അവശ്യവസ്തുക്കളല്ലാത്ത ആഡംബര ഉൽപ്പന്നങ്ങൾ, പുകയില ഉൽപ്പന്നങ്ങൾ, കാർബൺ ബഹിർഗമനം കൂടിയ വാഹനങ്ങൾ തുടങ്ങിയവയുടെ വിൽപ്പന വില ഉയരാനും സാധ്യതയുണ്ട്. News desk, Amrita T V.